കവിത ഉദയം. രചന K.SUDARSANAN. പ്രജ്ഞമന്ത്രിക്കുന്ന രക്തപ്രതിജ്ഞ കേട്ടുണരുന്നു ഞങ്ങൾ സുമങ്ങൾ. ഞങ്ങൾ പൂച്ചട്ടികൾക്കുള്ളിൽ തളച്ചിട്ട ഖിന്നരാം വാടകപ്പൂക്കൾ. രാവിൽ നിലാവിൻ്റെ താളവേഗങ്ങളിൽ നീന്തും മനോസുഗന്ധങ്ങൾ. മൂർധാവിലന്യൻ്റെ വർണ്ണക്കുട പിടിച്ചാടുന്ന കൊച്ചു തെയ്യങ്ങൾ. മുത്തുന്നു നൊമ്പരത്തുമ്പികൾ സങ്കൽപ്പ ചില്ലുകൂടാരത്തിനുള്ളിൽ. പൊന്തുന്നു ഗദ്ഗത ചിന്തുകൾ തോരാത്ത സങ്കടപ്പന്തലിൽ നിന്നും. സൂര്യന്റെ യൂഷ്മളാലിംഗനാവേശത്തിൽ ആലസ്യമാർന്നു പോയി ഞങ്ങൾ. ധാത്രി തൻ പാനപാത്രത്തിലും തീത്തുപ്പുമമ്ലവർഷാരോഹണങ്ങൾ. പൊള്ളുമാത്മാവിൻ കൊടും ചൂടിലെത്രയോ പർണങ്ങൾ തേങ്ങി വീഴുന്നു. നിഷ്ഫലം ഞെട്ടറ്റടിയുന്നു ജീവന്റെ ഗന്ധം വിതയ്ക്കും പരാഗം. കാർന്നു തിന്നുന്നെത്ര ഷഡ്പദങ്ങൾ ഹൃദ്യകാന്തിയോലും സൂനഗാത്രം. ഞങ്ങൾ ഋതുക്കൾക്കു തേനും വയമ്പുമായി നിത്യവും കാതോർത്തു നിന്നു. ഞങ്ങൾ വസുന്ധരക്കെന്നും നവോന്മേഷഗന്ധിയാമുൾത്തൈലമേകി. എന്നിട്ടുമെന്തിനീ ദുർഭൂമിയും മട്ടു ജന്മപാപങ്ങൾ പങ്കിട്ടു. നേത്രാഭിരാമങ്ങളല്ലയോ ചൈതന്യ ദീപ്തമീ വിസ്മയങ്ങൾ. കൽപ്പാന്ത ചിത്രങ്ങളുള്ളിൽ ത്രസിപ്പിച്ചു നോവിറ്റു വീഴ്ത്തുന്നു ഗ്രീഷ്മം.
സാന്ദ്രമൗനത്തിൻ്റെ ആവർത്തനം മാത്രമാത്മദുഃഖങ്ങൾക്കു സാക്ഷി. ആർപ്പിട്ടിരമ്പുന്ന സംഘനൃത്തങ്ങളിൽ വീർപ്പിട്ടു നിൽക്കുന്നു ഞങ്ങൾ. കൽമഷം പൂക്കുന്ന കർമ്മകാണ്ഡങ്ങളിൽ കൺചിമ്മി നിൽക്കുന്നു ഞങ്ങൾ. മരണമന്ദസ്മിതാരംഭത്തിലും ചിത്തമുദയപ്രതീക്ഷയാൽ ഭരിതം. ചക്രവാള ചെരുവിലൊരു ശുഭ്രതാരകം ശുഭശകുനമായുയിർക്കുമ്പോ നേരെ ദൂരെ ദുർനാടകം തീരുന്നു നോവിൻ്റെ തീക്ഷ്ണസ്വരങ്ങളെ നന്ദി. ദൂരെ ദുർനാടകം തീരുന്നു നോവിൻ്റെ തീക്ഷ്ണസ്വരങ്ങളെ നന്ദി. ശബ്ദം മധു കാടാമ്പുഴ.